നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിയും വെട്ടിലായിരിക്കുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കൂ. കഴിഞ്ഞ ദിവസം പാലക്കാടിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് ബാബു നടത്തിയ ഒരു വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ വെട്ടിലായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സുരേഷ് ബാബു പറഞ്ഞു, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാഷ് ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ബംഗളൂരുവിലേക്ക് ട്രിപ്പിന് വിളിക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഷാഫി പറമ്പിലിന്റെ പേര് പോലും സുരേഷ് ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ ആ ഹെഡ്മാഷ് അത് ഷാഫി പറമ്പിലാണ് എന്ന് ഉറപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഉറപ്പിച്ച് മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. മാതൃഭൂമിയായിരുന്നു ഈ കാര്യത്തിൽ മുന്നിൽ. ഇതുമായി ബന്ധപ്പെട്ട ഷാഫിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഷാഫി ആ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നുമുണ്ട്. പിന്നീട് സുരേഷ് ബാബു മാധ്യമങ്ങളെ കാണുന്നുണ്ട്. താൻ ഹെഡ്മാഷ് എന്ന് പറഞ്ഞത് ഷാഫി പറമ്പിലിനെ അല്ല, അത് ഷാഫി പറമ്പിലാണെന്ന് പറഞ്ഞത് നിങ്ങളാണ്, മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഷാഫി പറമ്പിൽ പ്രതികരിച്ച സ്ഥിതിക്ക് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല എന്ന രീതിയിലായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. പിന്നീട് നിയമ നടപടികളൊക്കെ സ്വീകരിക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോഴും സുരേഷ് ബാബു പറഞ്ഞത് കോലിട്ടിളക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്നായിരുന്നു. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് സുരേഷ് ബാബു പറയുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ടൊന്നും നമ്മൾ ഒന്നും കേട്ടില്ല. മാത്രവുമല്ല, അത്തരത്തിൽ ആരെങ്കിലുമൊക്കെ പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഷാഫിയെ അടിച്ച് വീഴ്ത്താൻ താല്പര്യമുള്ള ആളുകളായിരിക്കും എന്നും സുരേഷ് ബാബു വളരെ കോൺഫിഡൻസ് ആയിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് പോലെയാണ് സുരേഷ് ബാബുവിന്റെ പ്രതികരണം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനോട് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിനെതിരെ സുരേഷ് ബാബു പറഞ്ഞു എന്ന മട്ടിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ സതീശൻ ഈ വിഷയത്തിലൊന്നും ഒരു പ്രതികരണം രേഖപ്പെടുത്തി കണ്ടില്ല. ഏറെ ഞെട്ടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ സതീശന്റെ മാധ്യമപ്രവർത്തകരോടുള്ള തിരിച്ചുള്ള പ്രതികരണം ദാ ഇങ്ങനെയായിരുന്നു. കണ്ടല്ലോ, ഏതിനെയും പറ്റിയും എന്തിനെ പറ്റിയും ഒക്കെ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുന്ന വി ഡി സതീശൻ എന്തുകൊണ്ട് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയില്ല എന്നുള്ളത് ഏറെ ആലോചിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയാണ്. മാത്രവുമല്ല, നമുക്കറിയാം, സുരേഷ് ബാബു നടത്തിയ പ്രതികരണത്തിൽ ഒരു കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു.
ഇങ്ങനെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ജനപ്രതിനിധി രാജിവെക്കണമെന്ന് ഷാഫി പറമ്പിൽ പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. ഷാഫി പറമ്പിൽ പറയില്ല. ഷാഫി പറമ്പിൽ മാത്രമല്ല, കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം, കെ പി സി സിയുടെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ്. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പഴയ ചാക്കിന്റെ വില പോലുമില്ല. കാരണം വി ഡി സതീശൻ മാത്രമാണ് ഇദ്ദേഹത്തെ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
സതീശനെതിരെ ഒരു ഗ്രൂപ്പ് എന്തായാലും ഉടലെടുക്കുന്നുണ്ട്. അത് ഷാഫിയും ഈ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ നേതൃത്വം വഹിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് സതീശനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, കൊത്തി കൊത്തി സതീശന്റെ മുറത്തിൽ കൊത്തിയപ്പോഴാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു സുരേഷ് ബാബു എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതികരണവും ആ വിഷയത്തിൽ സതീശൻ രേഖപ്പെടുത്താത്തത് ഏറെ ദുരൂഹത ഉണ്ടാക്കുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഷാഫി പറമ്പിൽ എം പിയെ പോലെ ഒരാൾ പ്രത്യേകിച്ച് കോൺഗ്രസിന് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്, കോൺഗ്രസിലെ ഒരു ക്രൗഡ് പുള്ളറാണ്. അങ്ങനെ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ട് എന്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വി ഡി സതീശൻ തുനിഞ്ഞിറങ്ങിയില്ല എന്നത് ഏറെ എല്ലാവരും ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. കുറച്ച് വൈകി എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളൊക്കെ സതീശൻ നടത്തുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രവുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ഇതുവരെ പറയാത്ത ഒരു കോൺഗ്രസിന്റെ നേതാവും ഷാഫി പറമ്പിലാണ്. മാത്രവുമല്ല, ഷാഫി പറമ്പില് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന ഒരു വ്യക്തി കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുവരെ വാക്കുകൾ കൊണ്ട് നോവിക്കാത്ത ഒരാളാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടം വലിയ പ്രതിരോധത്തിൽ കഴിയുമ്പോഴും രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ നിഷേധിക്കാത്ത സാഹചര്യത്തിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ മുമ്പിൽ അതൊക്കെ നിഷേധിച്ചുകൊണ്ടൊരു പ്രതികരണം രേഖപ്പെടുത്താത്ത സാഹചര്യത്തിലുമൊക്കെ ഷാഫി പറമ്പിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് ശാസിക്കുക പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിട്ടില്ല, ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, പാലക്കാട് അദ്ദേഹത്തിന് വന്നിറങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത് രാഹുലിന് പ്രൊട്ടക്ഷൻ ഷാഫി പറമ്പിൽ പാലക്കാട് ഒരുക്കുന്നുണ്ട് എന്നതും നമ്മളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് കൂടി ആലോചിക്കണം. അങ്ങനെ ഒരു വ്യക്തിയെ എന്തിനു വേണ്ടിയാകും ഷാഫി പറമ്പിലൊക്കെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പി നിലവിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടത്തലുകളും ഈ ഈ സുരക്ഷ ഒരുക്കലും കവചം ഒരുക്കലും ഒക്കെ കോൺഗ്രസിന് നല്ലതാണോ എന്ന് കോൺഗ്രസ് തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിലൊക്കെ വി ഡി സതീശൻ സ്വീകരിക്കുന്ന നിലപാടുകൾ സ്വാഗതാർഹമാണ്, മാതൃകാപരമാണെന്ന് പറയാതെ വയ്യ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആദ്യമൊക്കെ ഒന്ന് സംരക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പിന്നീട് അത് തന്നെ കൂടി ബാധിക്കുമെന്ന് കണ്ടപ്പോൾ വി ഡി സതീശൻ ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. റിനി എന്ന് പറയുന്ന ആ നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നര വർഷം മുമ്പ് ഒരു പരാതി നൽകിയിരുന്നുവെന്നും ആ പരാതി വി ഡി സതീശന്റെ കയ്യിലാണ് നൽകിയിരുന്നതെന്നുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ നടത്തി കഴിഞ്ഞപ്പോൾ സതീശൻ പെടും എന്ന് സതീശന് മനസ്സിലായി. കാരണം മൂന്നര വർഷം മുമ്പ് തനിക്കൊരു പരാതി നൽകിയിട്ടും താൻ അയാളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി, കൂടാതെ അവ പാലക്കാട് എം എൽ എ സ്ഥാനാർത്ഥിയാക്കി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതൊരു തെറ്റല്ലേ എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യില്ലേ എന്ന് വി ഡി സതീശൻ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ സതീശൻ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, നിരവധി പരാതികൾ, ഒരു ട്രാൻസ്ജെൻഡറിനെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു എന്ന പരാതി, അങ്ങനെ നിരവധി കാര്യങ്ങൾ, അതായത് വിവാഹ അഭ്യർത്ഥന നൽകി ഗർഭിണിയാക്കി, ഗർഭചിത്രം നടത്തി, അതിനുവേണ്ടി പ്രേരിപ്പിച്ചു എന്നതായിരുന്നു ഏറ്റവും ഗുരുതരമായിട്ടുള്ള പരാതികൾ. അങ്ങനെ പല പരാതികൾ ഉയർന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഗ്രാൻഡ് മാസ്റ്റർ ആയിരുന്ന സതീശനെ ഇനി അയാളെ സംരക്ഷിക്കുക അത്ര നല്ല കാര്യമല്ല എന്ന് കണ്ടപ്പോഴാണ് ഒഴിവാക്കിയത്. ഇവിടെ ഷാഫിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്ന് മാധ്യമങ്ങൾ പറയുന്നു, മാധ്യമങ്ങളാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോഴും സതീശൻ ഒരിക്കൽ പോലും ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല. സതീശന് വേണമെങ്കിൽ പറയാം, സുരേഷ് ബാബു അങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, ഹെഡ് മാഷ് എന്ന് ഉദ്ദേശിച്ചത് ഷാഫി പറമ്പിലിനെയാണെന്ന് ഇതുവരെയായിട്ടും സുരേഷ് ബാബു പറഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അവിടെ വി ഡി സതീശൻ നടത്തിയിട്ടില്ല എന്നത് വല്ലാത്ത ഒരു ഒരു കോൺഗ്രസ്സുകാരെ പോലും നിരാശപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. വി ഡി സതീശന്റെ ഈ പോക്ക് എങ്ങോട്ട് എന്നാണ് രാഷ്ട്രീയ കേരളം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്തുള്ള ആളുകൾക്കെതിരെ പോലും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും ഈ എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രി സീറ്റിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ മോഹം പൊലിഞ്ഞു തുടങ്ങുന്നു. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല. മാത്രവുമല്ല, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല. മാത്രവുമല്ല, ഈ യു ഡി എഫിന്റെ ഭാഗമായി ഇപ്പോൾ യു ഡി എഫിനകത്തുള്ള നേതാക്കളൊക്കെ സതീശനെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്ന് സതീശൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ എസ് എസിനെ പിണക്കുന്നു, എസ് എൻ ഡി പിയെ പിണക്കുന്നു, അങ്ങനെ സമുദായ സംഘടനകളൊക്കെ പിണക്കിയിരിക്കുന്നു. അവരുടെ നേതാക്കളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് എങ്ങനെ അധികാരം കിട്ടാതിരിക്കാൻ കഴിയുമോ അതിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും കാണുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തി കളയുന്നത്. എന്തായാലും ഷാഫി പറമ്പിലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ വിഷയത്തിൽ മാധ്യമങ്ങളാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ചർച്ച ചെയ്യുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം സ്വാഭാവികമായും രാഷ്ട്രീയത്തിൽ ഇത്തരം ഉയർന്നു വരുന്ന, അതായത് ഒരാള് പേരെടുത്ത് പറഞ്ഞ് രംഗത്തേക്ക് വന്ന് അല്ലെങ്കിൽ തെളിവുകൾ നിരത്തി, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് ആരോപണങ്ങൾ വരികയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. കാരണം നിഷേധിക്കാത്ത സാഹചര്യത്തിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ ഈ ഉന്നയിച്ചു എന്ന് പറയുന്ന വ്യക്തി ഉന്നയിക്കാത്ത സാഹചര്യത്തിൽ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് അല്ലെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്ന്, അതായത് കോൺഗ്രസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള കോൺഗ്രസിനകത്തുള്ള പൊട്ടിത്തെറികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ കളിക്കുന്ന കളിയാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇടതുപക്ഷത്തിന്റെ വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ, അയ്യപ്പ സംഗമം അടക്കമുള്ള വിഷയങ്ങൾ വരെ സക്സസ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ വഴിതിരിച്ചുവിടാനുള്ള ഒന്നായിട്ടാണോ ഇപ്പോൾ ഈ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു സംഭവം എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.